എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. ഇന്നത്തെ കഥ നമ്മളുടെ മനസ്സാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്ന ഒരു കഥയാണ്. അതായത് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ, അതായത് ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ്, അയ്യോ എനിക്കിന്ന് എന്തോ അറിയില്ല, ഒരു വയ്യായ ഉണ്ട് കേട്ടോ എന്ന് വിചാരിച്ചുകൊണ്ട് എഴുന്നേറ്റാൽ തീർച്ചയായും അന്നത്തെ ദിവസം നമ്മൾക്ക് വയ്യായ ഉണ്ടാവും. നമ്മൾക്ക് പനി വരികയാണ് പനി വരികയാണെന്ന് നമ്മൾ വിചാരിച്ച് നോക്കൂ, വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾക്ക് പനിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്ത് കാര്യവും നമ്മുടെ മനസ്സ് ട്രെയിൻ ചെയ്യുന്ന പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ വ്യാധിക്കേ മരുന്നുള്ളൂ, ആദിക്ക് മരുന്നില്ല. ആദി വന്നാൽ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് പ്രശ്നവും നമ്മൾ സഹിക്കുന്നത് എപ്പോഴാണ്? സഹനം എന്ന് പറയണത് എവിടെയാണ്? ശരിക്കും പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു പോകും. നമ്മളിപ്പോൾ തണുത്തിട്ട് പറയണം, അയ്യോ എനിക്ക് ഈ തണുപ്പ് സഹിക്കാൻ പറ്റില്ല. തണുപ്പ് സഹിക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ആ തണുപ്പ് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയാൻ നമ്മൾ ഉണ്ടാവില്ല. കാരണം നമ്മൾ മരിച്ചു പോയിട്ടുണ്ടാവും, സഹിക്കാൻ പറ്റിയില്ലല്ലോ, അപ്പം നമ്മൾ മരിക്കും. പക്ഷെ അല്ല, നമ്മളെല്ലാത്തിനെയും തരണം ചെയ്യും. നമ്മൾ എന്ത് പ്രശ്നവും ആലോചിച്ച് ടെൻഷൻ അടിക്കും എന്നല്ലാതെ ആ സംഭവം നേരെ മുന്നിൽ അങ്ങോട്ട് വന്ന് നിന്നാൽ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് അതിനെ അങ്ങ് തരണം ചെയ്തേ പറ്റുള്ളൂ. അതിനെ പറ്റിയിട്ടുള്ള ഒരു കഥയാണ്. അതായത് മനസ്സാണ് എല്ലാത്തിനും ആധാരം എന്ന് പറയുന്ന ഒരു കഥ. ഇത് രണ്ട് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സംഭവിച്ചിട്ടുള്ളതാണ്. അന്നത്തെ കാലത്ത് ഈ ജൂതന്മാരെ ഫ്രഞ്ചുകാർ അല്ല ജർമ്മൻകാർ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ജർമ്മൻകാർ പിടിച്ചു കൊണ്ടുവന്ന രണ്ട് ജൂതന്മാർ, ഭടന്മാർ, രണ്ട് ചാരന്മാരെ പിടിച്ചു. പിടിച്ചപ്പോൾ അവരുടെ ഒരു ടോർച്ചറിങ് രീതി എന്നൊക്കെ പറയണത് കുറച്ചും കൂടി ഭീകരമാണ് കേട്ടോ. അവരെന്താ ചെയ്തേച്ചാൽ അവർ ഇവർ രണ്ടുപേരുടെ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ കൊല്ലാൻ പോകുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതായത് നിങ്ങളുടെ കൈ മുറിച്ചിട്ട് ചോര വാർന്ന് വാർന്ന് നിങ്ങൾ മരിക്കണം, അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാൻ പോണത് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് അപ്പോൾ രണ്ടുപേരും മനസ്സുകൊണ്ട് തീരുമാനിച്ചു ചോര വാർന്നിട്ടാണ് മരിക്കാൻ പോണേ. എന്നിട്ട് എന്ത് ചെയ്തു? രണ്ടുപേരെയും ഒരു സ്ട്രക്ചറിൻ്റെ മുകളിൽ കിടത്തി. കിടത്തിയിട്ട് രണ്ടുപേരുടെ കണ്ണും കെട്ടി. രണ്ടുപേരുടെ കണ്ണും കെട്ടിയതിന് ശേഷം ഒരു തകരപ്പാട്ട താഴത്ത് വെച്ചിട്ട് രണ്ടുപേരുടെ കയ്യിൻ്റെ അവിടെയും മുറിച്ചു. എന്നിട്ട് ഇങ്ങനെ ഇട്ടു. അപ്പോൾ ഒരാളുടെ കൈ അത്ര ഡീപ്പായിട്ടല്ല മുറിച്ചത്. ഒരാളുടെ കൈ എന്താ വെറുതെ ഒന്നിങ്ങനെ മുറിച്ചിട്ടേ ഉള്ളൂ, അയാൾക്ക് മുറിച്ചു എന്ന് മനസ്സിലായി, അത്രയേ ഉള്ളൂ. മറ്റേ ആളുടെ കൈ ശരിക്കും മുറിച്ചു. എന്നിട്ട് ചോര അങ്ങനെ ഉറ്റു വീഴുന്ന ശബ്ദം കേൾക്കാം, ടക്ക് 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 എന്ന്. ആ ഇറ്റിറ്റ് വീണ ചോര ഇറ്റിറ്റ് വീണിട്ട് ഒരാൾ ശരിക്കും മരിച്ചു. പക്ഷെ മറ്റേ ചോര അങ്ങനെ ഇറ്റ് വീണിട്ടുമില്ല, അയാളുടെ ചോര വാർന്നു പോയിട്ടുമില്ല. പക്ഷെ അയാളും മരിച്ചു. കാരണം എന്താ? അയാൾ ഈ ശബ്ദം കേൾക്കും തോറും അയാൾ വിചാരിക്കണത് അയാളുടെ ചോര വാർന്നു പോവുകയാണ് പോവുകയാണ് പോവുകയാണ്, എൻ്റെ ചോര പോയി പോയി പോയി, ഇതാ ഞാൻ മരിക്കുകയാണ് ഞാൻ മരിക്കുകയാണ് ഞാൻ മരിക്കുകയാണ് എന്ന് ഓട്ടോ സജക്ഷൻ അവനവൻ്റെ മനസ്സിനോട് തന്നെ കൊടുത്ത് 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 മരിച്ചു.
അപ്പോൾ അധിക കാര്യങ്ങളും ഉണ്ടാവുന്നത് നമ്മുടെ ചിന്തയാണ്, നമ്മൾ ചിന്തിച്ചിട്ടാണ്. പക്ഷെ ഒരു കാര്യം, ആ പ്രശ്നം നമ്മുടെ മുന്നിലെത്തുമ്പോൾ ആ പ്രശ്നത്തിനെ നമ്മൾ തരണം ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നം നമ്മുടെ മുമ്പിലെത്തി. ഒരു പട്ടി കടിക്കാൻ വന്നാൽ ഓടുകയല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും ചെയ്യാതെ നമുക്ക് നിവൃത്തിയില്ല. കാരണം നമ്മുടെ മനസ്സിന്, സബ് കോൺഷ്യസ് മൈൻഡിന് അത്രയും പവറുണ്ട് നമ്മുടെ. പക്ഷെ അത് നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ടാണ് ആത്മീയതയിൽ പറയണത്, നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയൂ, നിങ്ങളെ തിരിച്ചറിയൂ, നിങ്ങളുടെ മനസ്സിനെ തിരിച്ചറിയൂ, നിങ്ങളുടെ ശക്തിയെ തിരിച്ചറിയൂ, നിങ്ങളിലുള്ള ദൈവത്തിനെ തിരിച്ചറിയൂ എന്നെല്ലാം പല വിധത്തിലും പറയുന്നത്. ഇന്ന് ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.